ഇരട്ടയാർ ശാന്തിഗ്രാം പാലത്തിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് ബിജെപി രംഗത്ത്. ബന്ധപ്പെട്ട അധികൃതരുടെ അനാസ്ഥയാണ് പാലത്തിന്റെ സംരക്ഷണ ഭിത്തിയുടെ കൽക്കെട്ടിടിയുവാൻ കാരണമെന്നും ബിജെപി നേതാക്കൾ ആരോപിച്ചു. ഇവിടെ പുതിയ പാലം നിർമ്മിക്കുമെന്ന് വർഷങ്ങളായി വാഗ്ദാനം നൽകിയതല്ലാതെ നടപടികൾ ഒന്നുമാകുന്നില്ലെന്നും ബിജെപി കുറ്റപ്പെടുത്തി.
ഇരട്ടയാർ ശാന്തിഗ്രാം പാലത്തിന്റെ ശോച്യാവസ്ഥ ചൂണ്ടിക്കാട്ടി ബിജെപി പ്രവർത്തകർ നിരവധി പരാതികൾ നൽകിയെങ്കിലും യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ലെന്നാണ് നേതാക്കൾ പറയുന്നത്. കാലപ്പഴക്കം ചെന്നതുകൊണ്ട് തന്നെ ഇവിടെ പുതിയ പാലം നിർമ്മിക്കണമെന്നാണ് ആവശ്യം ഉന്നയിക്കുന്നത്. എത്രയും വേഗം പുതിയ പാലം നിർമ്മിക്കാനുള്ള നടപടി സ്വീകരിക്കാത്ത പക്ഷം ശക്തമായ സമര പരിപാടികളുമായി രംഗത്ത് വരുമെന്നാണ് നേതാക്കൾ പറയുന്നത്.
ഈ ഒരു അവസ്ഥയിൽ ഇപ്പം ഇത് ഈ ഒരു അപകടം വരുത്തുന്നവരെ അല്ലെങ്കിൽ ഇങ്ങനൊരു അവസ്ഥ വരുന്നവിടം വരെ കണ്ണടച്ച് ഈ അധികാരികൾ ഈ റോഡിന് പല പ്രാവശ്യം ഈ റോഡ് പുതിയ പാലം അനുവദിച്ചെന്നും പരാതികൾ കൊടുക്കുമ്പോൾ തിരിച്ച് മറുപടി തരുന്നതിൽ അവർ തന്നിരുന്നത് ഈ റോഡ് പാലം ഇന്നത് ഇത്ര ദിവസത്തിനകം പണിയുമെന്നും എല്ലാം പറയുകയും പണിതു എന്ന് രാത്രി 10 മണിയും 11 മണിയും കഴിയുമ്പോൾ ഈ റോഡിൻ്റെ സൈഡിൽ കൊണ്ടുവന്ന് ടാറിട്ട് ഇവിടെ വന്നിരുന്ന ഓട്ടകൾ അടച്ച് ടാർ കലക്കി ഒഴിച്ചിട്ട് പോകുന്ന ഒരവസ്ഥയായിരുന്നു നിലവിലുണ്ടായിരുന്നത്. ഇതിനെതിരെ ശക്തമായിട്ട് പ്രതിഷേധമായിട്ട് PWD ഓഫീസിലോട്ട് പ്രതിഷേധമായിട്ട് ഭാരതീയ ജനതാ പാർട്ടി പോകാനാണ് ഞങ്ങളുടെ തീരുമാനം.
കൽക്കെട്ട് ഇടിഞ്ഞതോടെ ഇരുചക്ര വാഹനങ്ങളൊഴികെ ഒരു വാഹനവും ഇതുവഴി കടന്നു പോകാത്ത സാഹചര്യമാണ് ഉണ്ടായതും. Painavu bridge section AE Susan Sara സാമുവേലിന്റെയും പൊതുമരാമത്ത് AEയുടെ നേതൃത്വത്തിൽ എസ്റ്റിമേറ്റ് എടുത്തിട്ടുണ്ട്. News bureau, Kattappana.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.